എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു കടുക് മാങ്ങ കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നല്ല പച്ചമാങ്ങ നല്ലപോലെ കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ ഞെട്ടുഭാഗം മാത്രം ഒന്ന് ചെത്തിക്കളയാം. ഞെട്ടുഭാഗം ചെത്തിയതിന് ശേഷം തൊണ്ടോടുകൂടി തന്നെ നമുക്കിതിനെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. മാങ്ങയെല്ലാം അങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ ഫുള്ളും ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാങ്ങ കറിക്ക് വേണ്ടിയിട്ട് കടുക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. മാങ്ങ അലുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കടുക് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പെല്ലാം മാങ്ങയിലേക്ക് പിടിച്ചു കഴിയുമ്പോൾ പാകത്തിനായിക്കോളും. ഇനി കടുക് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മാങ്ങ അച്ചാറോ കറിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് അലുത്തു പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കടുക് ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇതുപോലെ മാങ്ങ കടുകിലും ഉപ്പിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഉപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം ഒന്ന് വെക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മൂടിയൊന്ന് വെക്കുന്നുണ്ട്. ഇതിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി നമുക്ക് ഈ മാങ്ങ കിട്ടും. ഉപ്പെല്ലാം നല്ലപോലെ ഇതിലൊന്ന് പിടിച്ച് വന്നു കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പും പുളിയായിട്ട് നമുക്കിനി മാങ്ങ കറി വെക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ദിവസം നമുക്കിതൊന്ന് വെച്ചതിന് ശേഷം മാങ്ങ കറി വെക്കാം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാങ്ങ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഉപ്പെല്ലാം നല്ലപോലെ മാങ്ങയിൽ പിടിച്ച് അത്യാവശ്യം അതിന് വെള്ളമെല്ലാം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറി തയ്യാറാക്കാം. കറിക്ക് വേണ്ടിയിട്ട് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അത് പാകത്തിനൊന്ന് അരിഞ്ഞുകൂടി എടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ടുള്ള ചീനിച്ചട്ടി നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീനിച്ചട്ടിയിലെ വെള്ളമെല്ലാം പറ്റി വന്നതിന് ശേഷം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് എള്ളെണ്ണ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുവോളം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു ഗോൾഡൻ കളർ ആകോളം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൊടിയാണ്. ഒരു 4 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അച്ചാർ പൊടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കായം കൂടി ചേർത്ത് കൊടുക്കാം. കായം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. അടുപ്പത്തുനിന്ന് വാങ്ങി നമുക്ക് നേരെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചാറ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചാറിൽ കിടന്ന് തന്നെ മാങ്ങ ഒന്ന് വെന്ത് കിട്ടും. നല്ല സദ്യക്കൊക്കെ കിട്ടുന്ന അച്ചാറ് കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ഇത് തന്നെ ധാരാളം മതി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.